നമുക്കിപ്പം കൊട്ടാരക്കര ചന്തമുക്കിലെ കുറച്ച് ആളുകൾ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം, എന്ത് ചെയ്യുന്നു?
എന്ത് ചെയ്ത്?
ഈ മൈക്ക് പിടിച്ചോളൂ. മൈക്ക് ചേട്ടൻ ഒന്ന് ഇവർക്ക് കൊടുത്താൽ നന്നായിരിക്കും, എൻ്റെ കൈ എത്തത്തില്ല. എന്താ പേര്?
പൊതുപ്രവർത്തനമാണ്.
പൊതുപ്രവർത്തനമാണ്, CPIയിലാണ്.
CPIയിലാണ്. ആ,
എന്താ മൊത്തത്തിൽ ഇവിടുത്തെ ഒരു സാധ്യത? തീർച്ചയായിട്ടും അരുണായിരിക്കുമെന്ന് നിങ്ങൾ പറയത്തുള്ളൂ, എന്നാലും
സാധ്യത അല്ല, അങ്ങനല്ല, അരുണാണ്. നല്ല ഫൈറ്റിംഗ് ആണ്, നല്ല ഫൈറ്റിംഗ് ആണ്, ചെറുപ്പക്കാരനാണ്.
നല്ല ഫൈറ്റിംഗ് ആണ്. എന്താണ് കൊടിക്കുന്നിനെതിരെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം?
കുടിക്കുന്നതിൽ യാതൊരുവിധ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഈ പിന്നെ Mavelikkara പാർലമെന്റ് മണ്ഡലത്തിൽ 35 വർഷമായിട്ട് ആ പുള്ളിക്കാരൻ വന്നിട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
ആ ആ ആ
അയാളുടെ ഒരു നെയിം ബോർഡ് ഈ കൊട്ടാരക്കര ടൗണിലെങ്ങും ഇല്ല,
ഇപ്പൊ കൊട്ടാരക്കര ടൗണിൽ പുള്ളിയുടെ ഒരു നെയിം ബോർഡ് പോലും ഇല്ല.
ഇല്ല.
ആണോ? എന്താ അവസ്ഥ മൊത്തത്തിൽ?
ഞാനൊരു പ്രവർത്തകനാണ്.
ആ ആ
പക്ഷേ 30 വർഷമായിട്ട് അദ്ദേഹം ഇവിടുത്തെ MP ആണ്.
ആ
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എടുത്ത് വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കാണുവാനായിട്ട് കൊട്ടാരക്കര പഴയ കൊട്ടാരക്കരയാണ്.
ആ
ഇവിടെ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ ബഹുമാനിയായ ഐഷ പോറ്റി ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയുമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആ ആ അത് MP-യുടെ വികസനം ഇവിടെ മണ്ഡലത്തിലില്ല.
പിന്നെ തന്നെയുമല്ല, ഇവിടെ കാണുന്നില്ല. തന്നെയുമല്ല, ഇവരെയൊക്കെ കയറ്റി വിട്ടു കഴിഞ്ഞാൽ നാളെ എന്നാണ് BJPയിലേക്ക് പോകാന്ന് ഇവിടുത്തെ ഞങ്ങൾക്ക് അറിയില്ല.
ആ ആ
ഇവിടുത്തെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാർ പോകുന്നു, മുഖ്യമന്ത്രിമാരുടെ മക്കൾ പോകുന്നു, പലരും അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
ആ ഒരു CPI നേതാവ് പോകുന്നു എന്ന് പറയുന്നത് കേട്ടു.
ഇങ്ങനൊരു ചിത്രത്തിലേക്ക് പോകുമ്പോൾ എന്തോ ഏതെങ്കിലും ഒരു CPIയുടെയോ ആരെങ്കിലും പോകുന്നുള്ളത്
ഒരു CPI നേതാവ് പത്തനംതിട്ട ഭാഗത്തുനിന്ന് പോകുന്നു എന്ന് പറയുന്നത് കേട്ടു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പോകത്തില്ല,
പോലെയാണോ?
ആ പോകുന്നില്ല.
കമ്മ്യൂണിസ്റ്റുകാർ പോകത്തില്ല.
ആരും CPIക്കാരും ഇടതുപക്ഷക്കാരും ഇന്ന് വരെ ഒരു BJPയിലേക്കും പോയതായിട്ട് ഞങ്ങൾക്കൊരു
ആ
ചരിത്രമുണ്ടോ
ചരിത്രവുമില്ല.
ആ
സാറിന്?
ഇവിടെ
അറിവിലുണ്ടോ?
ആ
ഒരു CPIയുടെ നേതാവ് ഉണ്ടായിരുന്നു.
ആ
കേരളവും ഇന്ത്യയും ലോകവും അറിയുന്ന ഇ ചന്ദ്രശേഖരൻ നായർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു.
ആ
ഉണ്ടായിരുന്നു,
അദ്ദേഹമാണ് ഇവിടുത്തെ CPIയുടെ ഞങ്ങൾ ഓർക്കുന്നവരെ.
ആ
ഇവിടെ CPIയുടെ നേതാക്കന്മാരും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുള്ളവരും ആരും പോകുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല.
പോവില്ല. ആ അപ്പൊ അരുണിന് അനുകൂലമായൊരു വികാരം മണ്ഡലത്തിലുണ്ട്.
ഉണ്ട്.
തീർച്ചയായിട്ടുമുണ്ട്.
എന്താ ചേട്ടാ അഭിപ്രായം?
ഒരു മാറ്റമാണ്, ഒരു മാറ്റം.
അങ്ങനെ തന്നെയാണോ? ഒന്ന് മൈക്കൊന്ന് കൊടുത്തേ, ഒന്ന് മൈക്കൊന്ന് കൊടുത്തേ. ആ ആ
കഴിഞ്ഞ 35 വർഷക്കാലമായി പഴയ Mavelikkara യും ഇപ്പോഴത്തെ പഴയ അടൂരും ഇപ്പോഴത്തെ പുതിയ Mavelikkara യും പ്രതിനിധീകരിക്കുന്ന ഒരു MP ആണ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP.
ആ ആ ആ ആ
അന്ന് കൊട്ടാരക്കരയിൽ പഴയ Mavelikkara യിൽ ചെറ്റക്കുടിലിലെ മാണിക്യമായി അവതരിപ്പിച്ചതാണ് കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന്.
ആ ആ
ഈ 35 വർഷക്കാലമായി കൊടിക്കുന്നിൽ സുരേഷ് AICCയുടെ നേതാവ്, പാർലമെന്റ് പിന്നെ ഇന്ത്യയുടെ പിന്നെ ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രി, തുടർച്ചയായി MP.
ആ ആ ആ ആ
ഈ 35 വർഷക്കാലം ഈ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന Mavelikkara യുടെ കൊട്ടാരക്കര അസംബ്ലി മണ്ഡലം അടക്കം പ്രതിനിധീകരിക്കുന്ന Mavelikkara അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഈ കിട്ടിയിട്ടുള്ള വികസന ഫണ്ട്, MP-യുടെ ഫണ്ട് എത്ര കോടി രൂപയാണ്?
ആ ആ ആ ആ ആ 5000 കോടി രൂപ പല ESI ആനുകൂല്യങ്ങളായിട്ട് ECHS ആയിട്ടൊക്കെ അദ്ദേഹം കൊണ്ടുവന്നു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഈ ഇവിടെ
മാത്രമല്ല 17 കോടിക്കും അപ്പുറം അദ്ദേഹം ചെലവഴിച്ചു. വാർത്ത തെറ്റാണെന്നാണ് പറഞ്ഞത്.
ഇപ്പൊ ഏറ്റവും അവസാനം ഒരു കണക്ക് വന്നിട്ടുണ്ട്, 6.42 കോടി.
ആ അത് തെറ്റാണെന്ന് പറഞ്ഞു സാർ. തെറ്റാണെന്ന് ഇപ്പൊ അല്പസമയം മുമ്പ് കൊടിക്കുന്നിൽ എൻ്റെ അടുത്ത് പറഞ്ഞു.
കൊട്ടാരക്കരയിൽ ഫണ്ട് ലാപ്സാക്കിയിട്ടുണ്ട്.
ഫണ്ട് ലാപ്സാക്കിയിട്ടുണ്ട്.
അത് മാത്രമല്ല
കൊടിക്കുന്നിൽ ആ
കൊടിക്കുന്നിൽ എന്ന് പറയുന്ന MP വികസിച്ചു.
ഓ, അദ്ദേഹത്തിന് വികസിച്ചു.
അയാൾക്ക് ആയിരക്കണക്കിന് പമ്പ്, ആയിരം.
അദ്ദേഹത്തിന് സ്വകാര്യ ആസ്തി കൊണ്ടുപോയില്ല.
സാർ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോമിനേഷൻ പേപ്പറിൽ പൂരിപ്പിച്ചിട്ടുള്ള സാമ്പത്തിക സ്രോതസ്സിനെ സംബന്ധിച്ചും ഏറ്റവും അവസാനം 2023-24 വർഷത്തെ അദ്ദേഹത്തെ സാമ്പത്തിക സ്രോതസ്, അതായത് ബാങ്ക് ബാലൻസ് അടക്കം ഈ കൊട്ടാരക്കര അസംബ്ലി മണ്ഡലത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കൊടിക്കുന്നിൽ സുരേഷ് തയ്യാറുണ്ടോ?
ആ ആ ആ ആ ആ ആ ആ ആ അതൊരു വെല്ലുവിളിയാണ്. അപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് CPIയിലെ പ്രവർത്തകരാണ് കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അവർ CPIയിലെ ക്യാമ്പയിന് വേണ്ടി വന്ന ആൾക്കാരാണ്. അവർക്ക് അങ്ങനെ ഒരു വിമർശനമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ